അടാട്ട് പഞ്ചായത്തിൽ കേരളോത്സവത്തിൽ ഓവറോൾ ചാമ്പ്യന്മാരായ പുറനാട്ടുകര team cousins arts and sports ക്ലബിന്റെ നേതൃത്വത്തിൽ കേരളോത്സവ വിജയികളെ അനുമോദിച്ചു. കേരളോത്സവത്തിൽ അടാട്ട് ഗ്രാമപഞ്ചായത്തിൽ team cousins arts and sports ക്ലബ്ബാണ് ഓവറോൾ ചാമ്പ്യന്മാരായത്. ആർട്സ് വിഭാഗത്തിൽ ഇരുന്നൂറ്റി എൺപത്തിയെട്ട് പോയിന്റ് നേടി ഓവറോൾ ഫസ്റ്റ് നേടുകയും സ്പോർട്സ് വിഭാഗത്തിൽ നൂറ്റി എഴുപത്തിരണ്ട് പോയിന്റുമായി ഓവറോൾ സെക്കൻഡ് നേടുകയും അങ്ങനെ ആകെ നാനൂറ്റി അറുപത് പോയിന്റ് നേടിയാണ് team cousins arts and sports club overall ചാമ്പ്യന്മാരായത്. സമ്മാനദാന ചടങ്ങിൽ അടാട്ട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സിമി അജിത് കുമാറിൽ നിന്നും കൺവീനർ രവി പി കെയുടെ നേതൃത്വത്തിൽ ടീം അംഗങ്ങൾ ചേർന്നാണ് ഓവറോൾ ട്രോഫി ഏറ്റുവാങ്ങിയത്. കേരളോത്സവത്തിൽ അടാട്ട് ഗ്രാമപഞ്ചായത്ത് തലത്തിലും പുഴയ്ക്കൽ ബ്ലോക്ക് തലത്തിലും കലാപ്രതിഭയായത് ടീം കസിൻസിന്റെ ശ്രീഹരി പി ബിയാണ്. ടീം കസിൻസിനെ പോയിന്റ് നിലയിൽ മുന്നേറാൻ സഹായിച്ച വ്യക്തികളിൽ ഒരാൾ കൂടിയാണ് ശ്രീഹരി. പുഴയ്ക്കൽ ബ്ലോക്കിൽ അടാട്ട് ഗ്രാമപഞ്ചായത്ത് ആർട്സിലും സ്പോർട്സിലും ഒന്നാമതെത്തി ഓവറോൾ ചാമ്പ്യന്മാരായത് ചരിത്രമായിരുന്നു. വർഷങ്ങളുടെ ഇടവേളയ്ക്ക് ശേഷമാണ് പുഴയ്ക്കൽ ബ്ലോക്കിൽ ഒരു പഞ്ചായത്ത് തന്നെ ആർട്സിലും സ്പോർട്സിലും ഓവറോൾ ചാമ്പ്യന്മാരാകുന്നത്. ഇത്തരത്തിൽ മികച്ച വിജയത്തിലേക്ക് അടാട്ട് ഗ്രാമപഞ്ചായത്തിനെ നയിക്കുന്നതിൽ team cousins arts and sports ക്ലബിന്റെ താരങ്ങളാണ് പ്രധാന പങ്കുവഹിച്ചത്. ജില്ലാ കേരളോത്സവത്തിലും ഇവർ മികച്ച വിജയങ്ങൾ നേടിയിരുന്നു. അനുമോദന സമ്മേളനത്തിന് മുന്നോടിയായി ആഹ്ലാദ പ്രകടനവും ഉണ്ടായിരുന്നു. മരതകം സെന്ററിൽ നിന്നും നാസിക് ഡോളിന്റെ അകമ്പടിയിൽ ട്രോഫികളുമായി ക്ലബ് അംഗങ്ങളും താരങ്ങളും ഒന്നിച്ച് ആഹ്ലാദ പ്രകടനമായി കസിൻസ് ഗ്രൗണ്ടിൽ എത്തിച്ചേർന്നു. തുടർന്ന് നടന്ന അനുമോദന സമ്മേളനത്തിൽ team cousins arts and sports club president Praveen K C അധ്യക്ഷത വഹിച്ചു. അടാട്ട് ഗ്രാമപഞ്ചായത്ത് പതിനാലാം വാർഡ് അംഗം കണ്ണൻ പി എസ്, പതിമൂന്നാം വാർഡ് അംഗം ഹരീഷ് വി ജി, നാലാം വാർഡ് അംഗം സോണി തരകൻ, മുൻ വാർഡ് അംഗം ഡോജു ചെറുവത്തൂർ എന്നിവർ വിജയികളെ അനുമോദിച്ച് സംസാരിച്ചു.
കഴിഞ്ഞ തവണ കസിൻസ് ക്ലബ്ബ് ഏകദേശം ഒരു ചെറിയൊരു വ്യത്യാസത്തിനാണ് നമുക്ക് ഓവറോൾ കിട്ടാതിരുന്നത്. അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇപ്രാവശ്യം വളരെയധികം ഞാൻ ആ, ആലോചിച്ച് നോക്കിയപ്പോൾ ഒരു ഒരു മാസമോ ഒന്നര മാസം മുപ്പാട് തന്നെ ഇതിനു വേണ്ടി എഫർട്ട് എടുത്ത് കസിൻസിൻ്റെ ഒരു പ്രാതിനിധ്യം വളരെ എഫർട്ടുണ്ട്, വളരെ പ്രധാനപ്പെട്ട ഒരു പങ്ക് വഹിച്ചിട്ടുണ്ടെന്നാണ് എനിക്ക് വലിയൊരു സന്തോഷം നൽകുന്ന നിമിഷം. അതിനുവേണ്ടി ഇനിയുള്ള കാലഘട്ടങ്ങളിൽ ഇതുപോലെ തന്നെ ആ, കായിക ആ, ഉപരി കലാ സാംസ്കാരിക എല്ലാ രംഗങ്ങളിലും ആ, കസിൻസ് ക്ലബിൻ്റെ യശസ് ഉയർത്തണം.
ഇതേപോലെ ഒരു ചടങ്ങ് മുമ്പത്തെ വർഷം ഞങ്ങളെല്ലാവരും കൂടി ഇവിടെ ഒത്തുകൂടിയതാണ്.
അന്ന് ചെറിയൊരു വിഷമമുണ്ടായിരുന്നു, നമുക്ക് ഓവറോൾ കിട്ടിയില്ല എന്നുള്ളത്. ആ വിഷമം ഇവിടെ തീർന്നിരിക്കുകയാണ്. അടാട്ട് ഗ്രാമപഞ്ചായത്തിൽ കസിൻസിന്റെ ഒരു അടയാളപ്പെടുത്തലാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. വലിയ സന്തോഷമുണ്ട് ഞങ്ങളുടെ ഈ ഒത്തുകൂടലും അതുപോലെ തന്നെ ഈ കേരളോത്സവത്തിൽ ഞങ്ങൾ ഈ ഓവറോൾ നേടിയതിനും അത് സന്തോഷമുണ്ട്. കാരണം അടാട്ട് പഞ്ചായത്തിൽ എവിടെ കാണുമ്പോഴും കസിൻസിന്റെ രവിയേട്ടനായാലും ആ, അതുപോലെ തന്നെ അനീഷേട്ടനായാലും എല്ലാവരും ഒരുമിച്ച് കാണാൻ കഴിയുന്നുണ്ട്. കാരണം അവർ തേടി നടക്കുകയാണ്, അവരെ ക്ലബ്ബിൽ ഫസ്റ്റ് എത്തിക്കാൻ വേണ്ടിയിട്ട്, അതിലേക്ക് പങ്കാളികൾ എത്തിക്കാൻ വേണ്ടിയിട്ട് അവർ ഓടി നടക്കുകയാണ്. അത് വലിയൊരു സന്തോഷമാണ്.
പഞ്ചായത്ത് തല കേരളോത്സവം മാത്രമല്ല, ആ, ബ്ലോക്ക് തല കേരളോത്സവത്തിലും ഇപ്പോൾ അടാട്ട് ഗ്രാമപഞ്ചായത്ത് ഫസ്റ്റ് എത്തുന്ന മുഖ്യ പങ്ക് വഹിച്ചിട്ടുള്ളൊരു കസിൻസ് ക്ലബ്ബാണ്. നമുക്ക് എടുത്തു പറയാണ്ടിരിക്കാൻ പറ്റില്ല. കാരണം ഇപ്പോൾ നമ്മുടെ പഞ്ചായത്തിനകത്ത് സ്പോർട്സിന്റെ സ്പോർട്സിന്റെ ആർട്സിന്റെ കോർഡിനേറ്റർമാരൊന്നുമില്ല. അപ്പോൾ ഈ കോർഡിനേറ്റർമാരെന്ന രീതിയിലാണ് ഈ പറഞ്ഞ കസിൻസ് ക്ലബിന്റെ അംഗങ്ങൾ കൃത്യമായ ഇടപെടലുകൾ നടത്തിക്കൊണ്ട്.
Team Cousins Arts and Sports Club secretary Anil K H, treasurer Sajin C S, joint convener Rakesh K H എന്നിവരും ആശംസകൾ നേർന്ന് സംസാരിച്ചു. തുടർന്ന് കേക്ക് മുറിച്ച് ആഹ്ലാദം പങ്കിട്ടു. രുചികരമായ ഭക്ഷണവും വിജയികൾക്കായി ഒരുക്കിയിരുന്നു. പഞ്ചായത്ത് തല മത്സരങ്ങൾക്കായി ഒരു മാസം മുൻപ് തന്നെ ക്ലബ്ബ് ഭാരവാഹികളും തെരഞ്ഞെടുക്കപ്പെട്ട കൺവീനർമാരും ചേർന്ന് മത്സരാർത്ഥികളെ ഒരുക്കാൻ തുടങ്ങിയിരുന്നു. ഗ്രൂപ്പ് ഇനങ്ങളുടെ പരിശീലനവും ആഴ്ചകൾക്ക് മുൻപേ തുടങ്ങാനായി. പലരും ജോലിയിൽ നിന്ന് ലീവെടുത്തും വ്യക്തിപരമായ പല കാര്യങ്ങളും മാറ്റിവെച്ചുമാണ് വിവിധ മത്സരങ്ങളിൽ പങ്കെടുക്കാൻ എത്തിയത്. പങ്കാളിത്തം കൊണ്ടും സഹകരണം കൊണ്ടും ക്ലബിനും പഞ്ചായത്തിനും അഭിമാനാർഹമായ നേട്ടം നേടിക്കൊടുത്ത ഏവരോടും ക്ലബ്ബ് ഭാരവാഹികൾ നന്ദി അറിയിച്ചു. കൺവീനർ രവി പി കെ സ്വാഗതവും ക്ലബ് അംഗവും മുൻ പഞ്ചായത്ത് അംഗവുമായ കെ ബി തിലകൻ നന്ദിയും പറഞ്ഞു. A T K News, Puranattukara.